ഉച്ചയായപ്പോഴത്തേക്കും നേരെ അടുക്കള ഭാഗത്തേക്ക് ചെന്നപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള സ്മെല്ലടിക്കാണ്. സംഭവം വേറെ ഒന്നുമല്ല, നല്ല കിടിലൻ കൊഞ്ച് ഫ്രൈ അമ്മ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അത് മാത്രമല്ല പരിപ്പ് കറി പ്ലസ് പപ്പടം. അമ്മ ഉണ്ടാക്കുന്നതിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് സാധനങ്ങളിൽ ഒന്നാണ് കൊഞ്ച് ഫ്രൈ. അങ്ങനെ അടിപൊളിയായിട്ട് തന്നെ ലഞ്ച് കഴിച്ച് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇന്ന് വണ്ടി പരിപാലന ദിവസമാണ്. Yes, panther boy. നേരെ നമ്മൾ പെട്രോൾ അടിക്കാൻ പോവുകയാണ് ആദ്യം. ആ, പിന്നെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഞാനിന്ന് വണ്ടി കഴുകാനായിട്ട് വാഷിങ്ടൺ ഡി സിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നിമിഷ നേരം കൊണ്ട് തന്നെ അവിടെ നിന്ന് കണ്ണാടി പോലെ വണ്ടി കഴുകി റെഡിയാക്കി ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന് റെഡിയായി. ഇന്ന് നമുക്കൊരു എൻഗേജ്മെൻറ്റ് ഫംഗ്ഷന് പോകാനുണ്ട്. My friend Sara ഇന്ന് അമലിനോട് എൻഗേജ്ഡ് ആവുന്ന ദിവസമാണ് സുഹൃത്തുക്കളെ. ചെക്കോളസ് പവലിയനിൽ വെച്ചാണ് പരിപാടി നടന്നത്. ചെന്നപ്പോഴത്തേക്ക് നല്ല സ്റ്റേജിൽ ഡാൻസും പരിപാടിയൊക്കെ നടക്കുകയാണ്. പക്ഷേ ചെക്കനും പെണ്ണിനും കാണാനില്ല, അവർ താഴെ ഇരുന്ന് ഡാൻസ് ആസ്വദിക്കുകയായിരുന്നു. അങ്ങനെ രണ്ടുപേരും കണ്ടു, കൺഗ്രാറ്റുലേഷൻസ് ഒക്കെ പറഞ്ഞു. അപ്പോൾ സാറ എന്നോട് പറഞ്ഞു ഇപ്പോൾ അവരുടെ ഡാൻസ് ഉണ്ടെന്ന്. അങ്ങനെ ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും സംഭവം റെഡിയാണ്. കല്യാണ പെണ്ണിന്റെയും വീട്ടുകാരുടെയൊക്കെ കിടിലൻ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് കണ്ടുകൊണ്ട് ഇന്നത്തെ ദിവസം നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ശരി.